Hello friends, ഒരു വർഷം കൊണ്ട് നൂറ്റി നാൽപ്പത് ശതമാനം വളർച്ചയും അഞ്ച് വർഷത്തിൽ അഞ്ഞൂറ്റി അൻപത്തൊൻപത് ശതമാനം വളർച്ചയും ലൈഫ് ലോങ്ങിൽ ആയിരത്തി മുന്നൂറ്റി മുപ്പത്താറ് ശതമാനം വളർച്ചയും ഉണ്ടായിട്ടുള്ളൊരു ഷെയറിനെ പറ്റി കേട്ടിട്ടുണ്ടോ? അതിശയം തോന്നുന്നുണ്ടോ? എങ്കിൽ അതിശയിക്കേണ്ട, സത്യമാണ്. ഏതാണ് ആ കമ്പനി എന്നറിയണോ? വളരുന്ന ഷെയറുകളെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ഈ കമ്പനിയെ പറ്റി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ പൂനെയിലെ ഒരു ചെറിയ ഗ്രാമത്തിൽ നിന്നും ഒരു ഇരുമ്പ് കലപ്പ നിർമ്മിച്ചുകൊണ്ടായിരുന്നു തുടക്കം. വ്യവസായ മേഖലയിലേക്കുള്ള കുതിപ്പിൻ്റെ ആദ്യ ചവിട്ടുപടിയായിരുന്നു ആ ഇരുമ്പ് കലപ്പ. ഇന്ത്യയിലെ ആദ്യത്തെ ഡീസൽ എഞ്ചിൻ നിർമ്മിച്ചത് ഈ കമ്പനിയായിരുന്നു. ഇപ്പോൾ കുറേ പേർക്കൊക്കെ മനസ്സിലായി കാണുമല്ലേ? അതെ, കിർലോസ്കർ തന്നെയാണ്. കിർലോസ്കർ ഗ്രൂപ്പിന് നിരവധി ശാഖകളുണ്ട്. ബട്ട് ഞാൻ പറഞ്ഞത് കിർലോസ്കർ ഇൻഡസ്ട്രിയുടെ ഷെയറിനെ പറ്റിയാണ്. ഈ കമ്പനി പ്രധാനമായും ചെയ്യുന്നത് അയൺ കാസ്റ്റിംഗ് ആണ്. പവർ സെഗ്മെന്റിലും ഇവർ കഴിവ് തെളിയിച്ചിട്ടുണ്ട്. അതിവേഗം മുന്നോട്ട് കുതിക്കുന്ന കിർലോസ്കർ ഇൻഡസ്ട്രി ഷെയർസ് ഏറ്റവും ലോയിൽ വന്നിരിക്കുന്നത് ഇരുന്നൂറ്റിയൊന്ന് പോയിന്റിലാണ്. ഹൈയിൽ വന്നിരിക്കുന്നത് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ്. ഞാൻ റോജി മനു. കൂടുതൽ വിവരങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് ചെയ്യേണ്ട number nine zero seven four nine double zero two eight six ആണ്.